ഈ മത്സരം കഴിഞ്ഞാലുടൻ എച്ച് സോൺ വിദ്യാർത്ഥികളുടെ മദ്ഹ് ഗാന മത്സരം ആരംഭിക്കുന്നു. വിദ്യാർത്ഥികൾ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക.
Assalamu alaikum wa rahmatullahi wa ta'ala wa barakatuh. Honorable dignitaries, parents and other my dears, I am talking to you about the health views of Holy Islam. Islam is a religion that has given great importance to the physical and mental health of a person. Health gives one the strength to worship Allah and do good deeds for oneself, one's family and one's society. Only through that we can strive for material progress.
പ്രിയപ്പെട്ട ഉസ്താദുമാരെ, കൂട്ടുകാരെ, രക്ഷിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വിശുദ്ധ ഇസ്ലാമിന്റെ ആരോഗ്യ വീക്ഷണങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്. മനുഷ്യന്റെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് വളരെയധികം പ്രാധാന്യം നൽകിയ മതമാണ് ഇസ്ലാം. ആരോഗ്യം അള്ളാഹുവിനെ ആരാധിക്കാനും തനിക്കും കുടുംബത്തിനും സമൂഹത്തിനും വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ ശക്തി നൽകുന്നു.
Health is a big responsibility that will be questioned in the court of Almighty. A hadith states that no slave will set foot on the morrow without being asked about four things. One of those depends what the body is used on.
ആരോഗ്യം എന്നത് സർവശക്തന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു വലിയ ഉത്തരവാദിത്യമാണ്. ഒരു ഹദീസിൽ പറയുന്നത് ഒരു അടിമയോട് നാല് കാര്യങ്ങളെ കുറിച്ച് ചോദ്യം ചോദിക്കപ്പെടാതെ നാളെ കാലുകുത്തുകയില്ല എന്നതാണ്. അവയിലൊന്ന് ശരീരം എന്തിനു വേണ്ടി ഉപയോഗിച്ചു എന്നതിനെ കുറിച്ചായിരിക്കും.
It is the commandment of Nabi sallallahu alaihi wasallam to stay healthy by taking treatment and medicine. Prophet tells that you treat your body that Allah has not sent down any disease for which there is no cure except the disease of old age. Because health is a matter of great importance. Islam teaches healthcare methods, treatment methods and prevention.
ചികിത്സ തേടിയും മരുന്ന് കഴിച്ചും ആരോഗ്യത്തെ നിലനിർത്തുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയാണ്. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ ചികിത്സിക്കുക, വാർദ്ധക്യം എന്ന രോഗമല്ലാതെ മറ്റൊരു രോഗവും അല്ലാഹു തആല ഇറക്കിയിട്ടില്ല എന്ന് പ്രവാചകർ നമ്മെ പഠിപ്പിക്കുന്നു. ആരോഗ്യം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായതുകൊണ്ട് തന്നെ ഇസ്ലാം ആരോഗ്യ സംരക്ഷണ രീതിയെയും ചികിത്സാ രീതിയെയും പ്രാധാന്യത്തെയും വളരെ കൃത്യമായി പഠിപ്പിക്കുന്നു.
The blessing of health should be protected not only by medicine and treatment. It is necessary for a believer to take carefully what doctors say for health care and to engage in activities to maintain and improve health. Cleanliness is at the heart of health care. In Islam, it is worship and ritual.
Moreover, cleanliness is one of the mandatory obligations. The very first chapter in many books of the Islamic Sharia is Tahara or cleanliness. In the short, the first thing a Muslim should learn from fiqh scholars is cleanliness.
ആരോഗ്യമെന്ന മഹാ അനുഗ്രഹം മനുഷ്യ ചികിത്സ തേടിയും മാത്രമല്ല സംരക്ഷിക്കേണ്ടത്. ഒരു വിശ്വാസിക്ക് ആരോഗ്യത്തെക്കുറിച്ച് ഡോക്ടർമാർ പറയുന്നത് ശ്രദ്ധാപൂർവം എടുക്കുകയും ആരോഗ്യം നിലനിർത്തുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടൽ അത്യാവശ്യമാണ്. ആരോഗ്യ സംരക്ഷണത്തിന്റെ കാതൽ ശുചിത്വമാണ്. ഇസ്ലാമിൽ അത് ആരാധന അനുഷ്ഠാനം മാത്രമല്ല, ശുചിത്വ നിർബന്ധ ബാധ്യതകളിൽ ഒന്നാണ്. ഇസ്ലാമിക ശരീഅത്തിലെ പല പുസ്തകങ്ങളിലും ആദ്യ അധ്യായം തന്നെ ത്വഹാറ അഥവാ ശുചിത്വം. ചുരുക്കത്തിൽ ഇസ്ലാമിക ഫിഖ് പണ്ഡിതന്മാരിൽ നിന്ന് ആദ്യമായി മുസ്ലിങ്ങൾ കേൾക്കുന്നത് തന്നെ ശുചിത്വത്തെക്കുറിച്ചാണ്.
Cleanliness is the key to namaz, which is a daily worship. The religious view is that if the body, the clothes and the place of prayer are not free from dirt, the prayer will be not valid. The Quran and the Hadith are full of texts that outline the importance of physical health care, nail cutting, hair cleaning, toothbrushing, etc. The Hadith teaches that brushing teeth cleans the mouth and pleases the Almighty. Islam, which prohibits all intoxicants harmful to health, encourages practices such as swimming, archery and horse riding.
നിത്യജീവിതത്തിലെ ആരാധനയായ നിസ്കാരത്തിന്റെ താക്കോൽ ശുചിത്വമാണ്. നമ്മുടെ ശരീരത്തിലോ വസ്ത്രത്തിലോ നിസ്കരിക്കുന്ന സ്ഥലത്തോ അഴുക്കുണ്ടെങ്കിൽ ആ നിസ്കാരം പരിഗണിക്കില്ല എന്നാണ് ഇസ്ലാമിക കാഴ്ചപ്പാട്. ഖുർആനിലും ഹദീസിലും ശാരീരിക ആരോഗ്യ സംരക്ഷണത്തിന്റെ പ്രാധാന്യം വിവരിക്കുന്ന വാക്യങ്ങൾ നിറഞ്ഞിരിക്കുന്നു. അവയിൽ പ്രധാനം നഖം മുറിക്കൽ, മുടി വൃത്തിയാക്കൽ, പല്ലു തേക്കൽ തുടങ്ങിയാണ്. പല്ല് തേച്ച് വായ വൃത്തിയാക്കുന്നത് സർവശക്തന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണെന്ന് ഹദീസിൽ പഠിപ്പിക്കുന്നു. ആരോഗ്യത്തിന് ഹാനികരമായ എല്ലാ ലഹരി വസ്തുക്കളെയും നിരോധിച്ച് ഇസ്ലാം നീന്തൽ, അമ്പെയ്ത്ത്, കുതിരസവാരി തുടങ്ങിയ ആചാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു.
The religion that exhorts us to work hard and live an active life. It says the best deed, however small, is eternal. Along with this, we should understand the health lesson of religion that what one cannot bear should not be observed. Islam does not allow working without rest and tiring the body, even if it is for worship.
കഠിനാധ്വാനം ചെയ്യാനും സജീവമായ ജീവിതം നയിക്കാനും നമ്മെ ഉത്ബോധിപ്പിക്കുന്ന മതം. ഏറ്റവും നല്ല പ്രവർത്തനം എത്ര ചെറുതാണെങ്കിലും അത് ശാശ്വതമാണെന്ന് പറയുന്നു. ഇതോടൊപ്പം ഒരാൾക്ക് സഹിക്കാൻ കഴിയുന്നതിനെ നിരീക്ഷിക്കണമെന്നും മതത്തിന്റെ ആരോഗ്യ പാഠങ്ങൾ നമ്മെ മനസ്സിലാക്കുന്നു. വിശ്രമമില്ലാതെ ജോലി ചെയ്യരുതെന്ന് ശരീരത്തിലെ ക്ഷീണിപ്പിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. അത് ആരാധനയാണെങ്കിലും ശരി.
We can see in the hadith that the Prophet ﷺ disagreed with and opposed a follower who decided to pray without sleeping at night. Another companion who decided to fast continuously. And a third who decided to live without female intercourse. The Holy Prophet ﷺ advised to hunger and overeating and not to eat when there is food in the stomach. The Prophet ﷺ advised not to sleep immediately after eating. It can adversely affect digestion and cause shortness of breath.
രാത്രി ഉറങ്ങാതെ നമസ്കരിക്കാൻ തീരുമാനിച്ച ഒരു അനുയായിയോടും പിന്നെ തുടർച്ചയായി നോമ്പെടുക്കാൻ തീരുമാനിച്ച മറ്റൊരു സഹാബിയോടും പിന്നെ സ്ത്രീകൾ സംസർഗമില്ലാതെ ജീവിക്കാൻ തീരുമാനിച്ച മൂന്നാമതൊരാളോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിയോജിച്ചതും എതിർത്തതും നമുക്ക് ഹദീസിൽ കാണാം. വിശപ്പ് അമിത ഭക്ഷണം ഒഴിവാക്കണം എന്നും വയറ്റിൽ ഭക്ഷണം ഉള്ളപ്പോൾ വീണ്ടും ഭക്ഷണം കഴിക്കരുതെന്നും തിരുമേനി ഉപദേശിച്ചു. ഭക്ഷണം കഴിച്ചാൽ ഉടനെ ഉറങ്ങരുതെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപദേശിച്ചു. അത് ദഹനത്തെ പ്രതികൂലമായി ബാധിക്കും, ശ്വാസതടസ്സം ഉണ്ടാക്കുകയും ചെയ്യും.
In short, it is the duty of a believer to protect this blessing of health and keep it from being wasted. Let us strive to attain and maintain the conditions of physical and mental health as desired by the Holy Islam. Thank you for your attention. Wa akhiru da'wana alhamdulillahi rabbil alamin. Assalamu alaikum.
ചുരുക്കത്തിൽ ആരോഗ്യമെന്ന ഈ അനുഗ്രഹത്തെ സംരക്ഷിക്കുകയും അത് പാഴാക്കരുത് സുരക്ഷിക്കുകയും ചെയ്യേണ്ടത് ഒരു വിശ്വാസിയുടെ കടമയാണ്. വിശുദ്ധ ഇസ്ലാമിൽ ആഗ്രഹിക്കുന്ന ശരീരത്തിലെ മാനസികവും ആരോഗ്യത്തിന്റെ അവസ്ഥകളെയും നേടുകയും നിലനിർത്തുകയും നമുക്ക് പ്രശ്നമാക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഹിർ ദവാന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
മത്സരം തുടരുന്നു. Call letter B. B.
Assalamu alaikum wa rahmatullahi wa barakatuh. Bismillah, walhamdulillah, assalatu wassalamu ala ashraf rasulillah wa ala alihi wa sahbihi ajma'in. Birullah ma ba'd. Honorable dignitaries, parents and other my dears who gathered here.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മി, ഹംദ്, സലാത്ത് എന്നീ പ്രാരാബ്ദങ്ങളോട് കൂടി ഞാൻ എൻ്റെ വാക്കുകൾ തുടങ്ങുന്നു. പ്രിയപ്പെട്ട അധ്യക്ഷരെ, സദസ്സരെ, പ്രിയമുത്താലിം സുഹൃത്തുക്കളെ,
Today, I stand before you to emphasize a fundamental truth that resonates with all of us. Health is precious and it is truly a blessing from Allah. We must recognize that this blessing must be preserved for a lifetime in Islam. Health is just not a matter of physical well-being. It entails adopting life habits that help protect our health system without harming it.
ഇന്ന് നമുക്കെല്ലാവർക്കും ബാധകമായ ഒരു അടിസ്ഥാന സത്യം ഊന്നിപ്പറയാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്.
ആരോഗ്യം വിലപ്പെട്ടതാണ്. അത് യഥാർത്ഥത്തിൽ അള്ളാഹുവിൽ നിന്നുള്ള ഒരു അനുഗ്രഹമാണ്. ഈ അനുഗ്രഹം ജീവിതകാലം മുഴുവനും സംരക്ഷിക്കപ്പെടണമെന്ന് നിങ്ങൾ അറിയണം. ഇസ്ലാമിൽ ആരോഗ്യമെന്നത് ശാരീരിക ക്ഷേമത്തിന്റെ കാര്യം മാത്രം കാര്യമല്ല, നമ്മുടെ മാനസികവും ആത്മീയമായ അവസ്ഥകളെയും ഉൾക്കൊള്ളുന്നു.
In today's world, we witness the proliferation and evolution of therapies and health system, which may seem well intentioned. However, there's another side to this phenomenon. It reflects humanity's obsession with health while often neglecting the adoption of healthy habits in daily life.
നമ്മുടെ മനുഷ്യ കടമകളും ഉത്തരവാദിത്തങ്ങളും നിറവേറ്റുന്നതിന് ആരോഗ്യമുള്ള മനസ്സും ശരീരവും അത്യാവശ്യമാണ്. നല്ല ആരോഗ്യം നിലനിർത്തുന്നതിന് ഇസ്ലാം വലിയ പ്രാധാന്യം നൽകുന്നു. കാരണം ആരോഗ്യം നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കുന്നതിനുള്ള അടിത്തറയാണ്. എന്നിരുന്നാലും ഇസ്ലാം ആരോഗ്യ സംരക്ഷണ രോഗങ്ങളെ ചികിത്സിക്കുന്നതിനും അവയിൽ നിന്ന് മുക്തി നേടുന്നതിനുമപ്പുറം ഇസ്ലാം ആരോഗ്യ സംവിധാനത്തെ ദേശകരമായി സാധിക്കാതെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന ശീലങ്ങൾ സ്വീകരിക്കുന്നതിന് അത് അർത്ഥമാക്കുന്നു.
Islam, on the other hand, prioritizes health and life habits as our integral components of our faith and obligations. It recognizes that faithful obligations cannot be fulfilled without good health. Islam calls upon us to adopt life habits that help protect our health system without harming it. These habits are considered virtuous act in Islam, providing both spiritual and material benefits.
ഇന്നത്തെ ലോകത്ത് നല്ല ഉദ്ദേശത്തോടുള്ളതായ തോന്നുന്ന ചികിത്സകളും ആരോഗ്യ സംവിധാനങ്ങളും വ്യാപനത്തിൽ പരിണാമത്തിനും നാം സാക്ഷ്യം വഹിക്കുന്നു. എന്നിരുന്നാലും ഈ പ്രതിഭാസത്തിന് മറ്റൊരു വശമുണ്ട്. ദൈനംദിനം ജീവിതത്തിൽ ആരോഗ്യകരമായ ശീലങ്ങൾ സ്വീകരിക്കുന്നതിനെ അദ്ദേഹം പലപ്പോഴും അവഗണിക്കുന്നത് ഇത് പ്രതിഫലമാക്കുന്നു. ആരോഗ്യത്തോടുള്ള മനുഷ്യന്റെ അധിനിവേശം.
The Prophet Muhammad Mustafa sallallahu alaihi wasallam advised us to pray for health, saying, "Ask Allah for health." He emphasized the importance of seeking health is not only in this world but also in the hereafter.
അള്ളാഹുവിനോട് ആരോഗ്യം ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. നമ്മെ ഉപദേശിച്ചു, ഈ ലോകത്തും മാത്രമല്ല പരലോകത്തും ആരോഗ്യം തേടേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നിപ്പറഞ്ഞു.
In conclusion, let us remember, wa akhiru da'wana alhamdulillahi rabbil alameen. Assalamu alaikum.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Next call letter C. C.
Assalamu alaikum wa rahmatullahi ta'ala wa barakatuh. Today, I would like to address a matter of almost importance, the impact of social media on our children.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ വളരെ പ്രധാനമുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ കുട്ടികളിൽ സാമൂഹിക മാധ്യമങ്ങൾ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച്.
In the next few minutes, I want to delve into this issue and discuss the remedies that can help us safeguard the well-being of younger generation.
അടുത്ത കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് വിശദമായി സംസാരിക്കാനും നമ്മുടെ യുവതലമുറയ്ക്കിടയിൽ ക്ഷേമം സംരക്ഷിക്കാൻ സഹായിക്കുന്ന പ്രതിവിധികൾ ചർച്ച ചെയ്യാനും ആഗ്രഹിക്കുന്നു.
Social media undoubtedly has transformed the way we communicate, connect, and share information.
സാമൂഹിക മാധ്യമങ്ങൾ നിസ്സംശയം നമ്മൾ ആശയവിനിമയം ചെയ്യുകയും ബന്ധപ്പെടുകയും വിവരങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുന്ന രീതിയെല്ലാം മാറ്റിമറിച്ചു.
However, its privacy influence on our children cannot be underestimated.
എന്നിരുന്നാലും നമ്മുടെ കുട്ടികളിൽ ഇതിന്റെ വ്യാപകമായ സ്വാധീനം കുറക്കാൻ കഴിയില്ല.
The constant exposure to curated content, peer pressure, and the allure of virtual validation have profound effects on their mental and physical health.
Curate ചെയ്ത ഉള്ളടക്കങ്ങളുമായുള്ള നിരന്തരമായ സമ്പർക്കവും കൂട്ടുകാരുടെ സമ്മർദ്ദവും വെർച്വൽ അംഗീകാരത്തിനായുള്ള ആഗ്രഹം എന്നിവ അവരുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിൽ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തുന്നു.
The rise in mental health challenges among our youth is alarming.
നമ്മുടെ യുവതലമുറക്കിടയിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നത് ആശങ്കജനകമാണ്.
Studies have shown a direct link between excessive social media use and feelings of anxiety, depression, and isolation.
അമിതമായ സാമൂഹിക മാധ്യമ ഉപയോഗവും ഉത്കണ്ഠവും വിശ്വാസവും ഒറ്റപ്പെടുത്തൽ തുടങ്ങിയ വികാരങ്ങളിൽ തമ്മിൽ നേരിട്ട് ബന്ധപ്പെടുന്നുണ്ട് പഠനങ്ങൾ കാണിക്കുന്നു.
The quest for social validation often leads to a sense of inadequacy and self-doubt, causing significant emotional turmoil.
സാമൂഹിക അംഗീകാരത്തിനായുള്ള അന്വേഷണവും പലപ്പോഴും പോരായ്മയുടെയും ആത്മവിശ്വാസികളുടെയും എല്ലാം വികാരങ്ങളിലേക്ക് നയിക്കുന്നു. ഇത് കാര്യമായ വൈകാരിക പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു.
Furthermore, the sedentary lifestyle encouraged by social media coupled with restricted sleep patterns poses serious risk to their physical health.
കൂടാതെ സാമൂഹിക മാധ്യമങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ഉദാസ്യമായ ജീവിതശൈലിയെ ക്രമം തെറ്റിയ ഉറക്കരീതികളുമായി ചേർന്ന് അവരുടെ ശാരീരിക ആരോഗ്യത്തിന് ഗുരുതരമായ അപകടങ്ങൾ സൃഷ്ടിക്കുന്നു.
The consequences such as obesity and chronic fatigue, Are becoming increasingly prevalent among our children.
അമിതവണ്ണം, വിട്ടുമാറാത്ത ക്ഷീണം തുടങ്ങിയ പ്രശ്നങ്ങൾ നമ്മുടെ കുട്ടികളിൽ വർദ്ധിച്ചു വരുന്നു.
Education is our most important weapon in this battle.
ഈ പോരാട്ടത്തിൽ നമ്മുടെ ഏറ്റവും ശക്തമായ ആയുധം എന്നത് വിദ്യാഭ്യാസമാണ്.
School must integrate digital literacy programs into their curriculum, teaching students not only about only safety, but also the importance of critical thinking.
സ്കൂളുകൾ അവരുടെ പാഠ്യപദ്ധതിയിൽ ഡിജിറ്റൽ സുരക്ഷിത പരിപാടികൾ ഉൾപ്പെടുത്തണം. ഇത് കുട്ടികളെ ഓൺലൈനിലും സുരക്ഷയെക്കുറിച്ച് മാത്രമല്ല വിമർശനാത്മകത ചിന്തയുടെ പ്രധാനത്തെക്കുറിച്ചും പഠിപ്പിക്കണം.
Empowered with the ability to distinguish between credible information and falsehoods, our children can navigate the digital landscape more safely.
വിശ്വസനീയമായ വിവരങ്ങളെയും തെറ്റായ വിവരങ്ങളെയും വേർതിരിച്ചറിയാനുള്ള കഴിവ് ലഭിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ ഡിജിറ്റൽ ലോകത്തിൽ കൂടുതൽ സുരക്ഷിതമായി സഞ്ചരിക്കാൻ കഴിയുകയുള്ളൂ.
Communities too play a crucial role.
സമൂഹത്തിന് ഒരു പ്രധാന പങ്കുണ്ട്.
Let's organize workshop and seminar to educate parents, teacher and young individuals about responsible social media usage.
ഉത്തരവാദിത്തത്തോടെയുള്ള സാമൂഹിക മാധ്യമ ഉപയോഗത്തെക്കുറിച്ച് രക്ഷിതാക്കൾ, അധ്യാപകർ, യുവജനങ്ങൾ എന്നിവരെ ബോധവൽക്കരിക്കാൻ നമ്മൾ അവർക്ക് ഷോപ്പുകൾ, സെമിനാറുകൾ സംഘടിപ്പിക്കാം.
By fostering a supportive community environment, we can strengthen our collective ability to protect our children.
പിന്തുണ നൽകുന്ന ഒരു സാമൂഹിക അന്തരീക്ഷം വളർത്തുന്നതിലൂടെ നമ്മുടെ കുട്ടികളിൽ സുരക്ഷിതമായ കൂട്ടായ കഴിവ് നമുക്ക് ശക്തിപ്പെടുത്താൻ കഴിയുകയുള്ളൂ.
In closing, let us recognize that the responsibilities which each one of us, parents, educators, policymakers, and technology provides.
അവസാനമായി ഈ ഉത്തരവാദിത്തം നമ്മൾ ഓരോരുത്തരിലൂടെ ഉണ്ടെന്ന് തിരിച്ചറിയാൻ രക്ഷിതാക്കൾ, അധ്യാപകർ, നേതൃകർത്താക്കൾ, സാങ്കേതിക വിദ്യാദാതാക്കൾ എന്നിവരിലെല്ലാമാണ്.
We must work together and in hand empower our children with the skills and knowledge needed to navigate the digital world safely.
നമ്മളുടെ കുട്ടികളുടെ ഡിജിറ്റൽ ലോകത്ത് സുരക്ഷിതമായി സഞ്ചരിക്കാൻ ആവശ്യമായ കഴിവുകളും അറിവുകളും നൽകാൻ നമ്മൾ ഒരുമിച്ച് കൈകോർത്ത് പ്രവർത്തിക്കണം.
I urge you all to take this message to heart and become advocates for change.
ഈ സന്ദേശം നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. മാറ്റങ്ങൾക്കായി വദിക്കുന്നവരാകാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു.
Together we can create a positive, nurturing environment for our children, both online and offline.
ഓൺലൈനിലും ഓഫ്ലൈനിലും നമ്മുടെ കുട്ടികൾക്കായി ഒരു നല്ല പരിപോഷിപ്പിക്കുന്ന അന്തരീക്ഷം നമുക്ക് ഒരുമിച്ച് സൃഷ്ടിക്കാം.
Thank you, and let us embark Embark on this journey towards a safer digital future for our youth.
നന്ദി. നമ്മുടെ യുവതലമുറക്കായി ഒരു സുരക്ഷിതമായ ഡിജിറ്റൽ ഭാവിക്കാനുള്ള ഈ യാത്ര നമുക്ക് ആരംഭിക്കാം. വാഹിർദന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
Call letter D. D.
Assalamu alaikum wa rahmatullahi ta'ala wa barakatuhu. Bismillah walhamdulillah wassalatu wassalamu ala ashrafil mursaleen wa ala alihi wa sahbihi ajmain, amma ba'd. Respected parents, Ustad and honorable chairman, in this auspicious occasion, I want to talk about what children gain and lose in the exchange of the knowledge.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഅലൂക്കീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ചെയർമാൻ, ഉസ്താദുമാർ, രക്ഷിതാക്കൾ, ഈ നല്ല അവസരത്തിൽ കുട്ടികൾ ഇൻ്റർനെറ്റിലൂടെ പഠിക്കുമ്പോൾ അവർക്ക് കിട്ടുന്നതിനെക്കുറിച്ചും അവർക്ക് നഷ്ടപ്പെടുന്നതിനെക്കുറിച്ചും ഞാൻ സംവദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
When we talk about kids and students learning to the internet, we need be aware of the two primary components of the education.
ഇന്റർനെറ്റിലൂടെ കുട്ടികൾ പഠിക്കുമ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ രണ്ട് പ്രധാന ഘടകങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം.
The first of which relates to the spiritual aspect of life, and the second relates to the all human beings representing various religions and cultures.
അതിലൊന്ന് ആത്മീയ ജീവിതവുമായി ബന്ധപ്പെട്ടതും അതിൽ രണ്ട് വിവിധ മതസംസ്കാരങ്ങളെ പ്രതിനിധീകരിക്കുന്ന മനുഷ്യരുമായി ബന്ധപ്പെട്ടതുമാണ്.
Friends, real knowledge is related to the soul of man. On this occasion, we have to discuss the incident known as Hadith Jibreel.
സുഹൃത്തുക്കളെ, യഥാർത്ഥ അറിവ് മനുഷ്യന്റെ ആത്മാവുമായി ബന്ധപ്പെട്ടതാണ്. ഈ അവസരത്തിൽ ഹദീസ് ജിബ്രീൽ എന്നറിയപ്പെടുന്ന ഇസ്ലാമിക് വിജ്ഞാനത്തിന്റെ പ്രധാന ഭാഗം നമ്മൾ ചർച്ച ചെയ്യണം.
The core of Islamic wisdom lies inside Hadith. Hadith Jibreel teaches us to sit face to face in the manner of the Guru, to listen carefully the words from lips and to interact humbly. Islam adopts the same method in the process of transmission of knowledge from generation to generation.
ഗുരുവിൻ്റെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കുകയും വിനയത്തോടെ ഇടപഴകുകയും ചെയ്യുന്നതിലൂടെയാണ് അറിവ് ലഭിക്കുന്നത്. ഹദീസ് ജിബ്രീൽ പഠിപ്പിക്കുന്നത് പോലെ ഇസ്ലാം ഈ രീതിയാണ് തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറുന്നത്.
Even the facial expression of teachers, students are crucial in transfer of knowledge. Scholars have described it with technical terms, musafahat and muwajahat.
അധ്യാപകന്റെയും വിദ്യാർത്ഥികളുടെയും മുഖഭാവം പോലും അറിവിൻ്റെ കൈമാറ്റത്തിൽ നിർണായകമാണ്. മുസാഫാത്ത്, മുവാജഹാത്ത് എന്ന സാങ്കേതിക പദങ്ങൾ ഉപയോഗിച്ച് പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിച്ചിരിക്കുന്നു.
We can understand the way Islam puts forward to imbibe purely spiritual wisdom as an important component of the education.
ഇസ്ലാം എങ്ങനെയാണ് ആത്മീയ ജ്ഞാനം വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പ്രധാന ഘടകമായി ഉൾക്കൊള്ളുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
The latter is one that any merit in scholarly innovation. It is an environment where you can express your opinion on the what the teacher is saying, register disagreement and arrive at a new insight to the said discussion.
പണ്ഡിതപരമായ ഇടപെടലിന് അർഹമായ ഒന്നാണ്. അധ്യാപകൻ പറയുന്നത് സംബന്ധിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പ്രകടിപ്പിക്കാനും വിയോജിപ്പ് രേഖപ്പെടുത്താനും ചർച്ചകളിലൂടെ പുതിയ ഉൾക്കാഴ്ചകൾ എത്താനും കഴിയുന്ന ഒരു സാഹചര്യമാണത്.
The language and mutual recognition of the teachers and child are influential in such as an environment. A world between teachers and students is formed outside the classroom as well.
അധ്യാപകന്റെയും കുട്ടികളുടെയും പരസ്പര ധാരണയും ഭാഷയും അത്തരം സാഹചര്യങ്ങളിൽ സ്വാധീനം ചെലുത്തുന്ന ഘടകങ്ങളാണ്. വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിലുള്ള ഒരു ലോകം ക്ലാസ് മുറിയുടെ പുറത്തും രൂപപ്പെടുന്നു.
Dears, new technologies are still being developed in these fields. They are sure to open up new possibilities. Each has its own flaw.
പ്രിയപ്പെട്ടവരെ, പുതിയ സാങ്കേതിക വിദ്യകൾ ഈ മേഖലകളിൽ എപ്പോഴും വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവ പുതിയ സാധ്യതകൾ തുറക്കുമെന്ന് ഉറപ്പാണ്. ഓരോത്തിനും അതിൻ്റെതായ പോരായ്മകളുണ്ട്.
Let's move on the new decision by focusing on the two elements of inquiry I mentioned earlier. New revolution can be changed the harnessing the endless possibilities of the core values of knowledge.
നേരത്തെ സൂചിപ്പിച്ച അന്വേഷണത്തിൻ്റെ രണ്ട് ഘടകങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പുതിയ തീരുമാനത്തിലേക്ക് കടക്കാം. പുതിയ വിപ്ലവങ്ങൾ അനന്തമായ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുകയും അറിവിൻ്റെ പ്രധാന മൂല്യങ്ങളെ സമന്വയിപ്പിക്കുകയും ചെയ്യുന്നു.
I didn't like to prolong my words. I concluding here. Wa akhir da'wana walhamdulillahi rabbil alameen. Assalamu alaikum.
എൻ്റെ വാക്കുകൾ നീട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഞാൻ വെച്ച് അവസാനിപ്പിക്കുന്നു. ആഹൃദവനവൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.